മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയ്തൊരു കാര്യം, ഒരു പൊതുപ്രവർത്തകൻ പറയണ കാര്യമാണ് ഇപ്പം നമ്മൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സെക്രട്ടറിമാരും നിയമസഭാ സാമാജികരും ഉദ്യോഗസ്ഥരും ഈ ഒരു മാർഗം പിന്തുടരണം.
പാലായിലെ പെട്രോൾ പമ്പ് വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കൊണ്ട് നടപടിയെടുപ്പിച്ച പാലായിലെ ജെയിംസ് വടക്കൻ എന്നയാൾ ചില്ലറക്കാരനല്ല. ഒരു അഡ്വക്കേറ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. സുരേഷ് ഗോപിയുടെ തന്നെ ഡയലോഗ് പറയുമ്പോൾ അതുക്കും മേലെയുള്ള ഇദ്ദേഹമാണ് വലിയ ആ ഒരു സംഭവത്തിന് പിന്നിൽ. എന്താണ് സംഭവിച്ചത്?
ഇത് അത്ര വലിയ വിവാദമായ വിഷയമൊന്നുമല്ല. എൻ്റെ മകളുടെ ഭർത്താവ് അദ്ദേഹം കടപ്പാട്ടിൽ മന്ദത്തലയാണ് താമസിക്കുന്നത്. കോട്ടയത്ത് I C C ബാങ്കിൻ്റെ മാനേജറാണ്. അദ്ദേഹം സാധാരണ പെട്രോൾ അടിക്കുന്ന പമ്പിൽ നിന്നും പെട്രോൾ അടിച്ചു. പെട്രോൾ അത് പാലായിലെ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ കോർപ്പറേഷൻ പമ്പിൽ നിന്നാണ് പെട്രോൾ അടിച്ചത്. അടിച്ചപ്പം പെട്രോൾ അടിച്ച് തീരുമ്പോൾ തന്നെ ഈ വണ്ടിക്കകത്തുനിന്ന് ബി പി സൗണ്ട് കേട്ടു. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ വണ്ടി ഓടിച്ച് കോട്ടയത്ത് പോയി. കോട്ടയത്ത് ചെന്ന് പോകുന്ന വഴിക്കിനെ പുള്ളിക്ക് കാര്യം മനസ്സിലായി, എന്തോ പ്രശ്നമുണ്ട്. എന്തായാലും നേരെ കൊണ്ട് ഹോണ്ടയുടെ വർക്ക്ഷോപ്പിൽ കയറ്റി കയറ്റി അവർ തുറന്ന് നോക്കിയപ്പോൾ തന്നെ അവർ പറഞ്ഞു പെട്രോളിനകത്ത് ഡീസലിനകത്ത് വെള്ളം കയറിയതാണ്. അങ്ങനെ അപ്പോൾ അവരവിടെ അദ്ദേഹത്തിന്റെ പ്രസൻസിൽ തന്നെ ആ ഡീസലെല്ലാം ഊറ്റിയെടുത്തു. അതും ഒറിജിനൽ ഡീസലാണ് കാണിച്ചു. ഇത് കണ്ടാമിനേറ്റഡ് ഡീസലാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ടാങ്ക് അഴിച്ച് ക്ലീൻ ചെയ്യണം എന്ന് മാത്രമല്ല, ഈ ഒരു മുപ്പത് കിലോമീറ്റർ ഓടിയതുകൊണ്ട് പമ്പിനകത്തും വെള്ളം കയറിയിട്ടുണ്ട്. പമ്പ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ്, വളരെ വിലക്കൂടിയ സാധനമാണ്. എന്തായാലും ടാങ്ക് മാറ്റിത്തരാം, ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്തു. ആറായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു. അങ്ങനെ അത് പതിനേഴാം തീയതി സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്നോട് ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനൊരു വിഷയം ഉണ്ടായെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തെ ശാന്തപ്രകൃതിക്കാരായതുകൊണ്ട് അതങ്ങ് വിട്ടേക്കാമെന്ന് പറഞ്ഞു. പതിനായിരം രൂപ പോലുള്ള സാരമില്ല. ഞാൻ പറഞ്ഞു പതിനായിരം രൂപ പോകുന്നല്ലല്ലോ വിഷയം. ആ ടാങ്കിൽ നിന്ന് എത്ര വണ്ടിക്കാർ ഡീസൽ അടിച്ച് കാണും, അപ്പം അത് വിടാൻ പറ്റത്തില്ല, നമുക്ക് എന്തായാലും ടേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ആദ്യം സമ്മതിച്ചില്ല. പിന്നീട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് ജിജു കംപ്ലൈൻറ്റ് ചെയ്യണം, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ഈ വിഷയം എൻ്റെ ഒരു സുഹൃത്തായ ബി ജെ പിയുടെ മുൻ വക്താവ് ശിവശങ്കരനെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യുക, സാറൊരു വാട്സപ്പ് തയ്യാറാക്കിയാൽ മതി, എന്നിട്ട് അങ്ങോട്ട് മിനിസ്റ്ററുടെ ഓഫീസിലേക്കുള്ള എനിക്ക് അയച്ചു തന്നാൽ മതി, വാട്സപ്പ് മാത്രം മതി. അങ്ങനെ ഞാൻ ആ ശനിയാഴ്ച രാത്രിയിൽ പത്ത് മണിക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വാട്സപ്പ് അയക്കുന്നത്. ഞാനത് ഞായറാഴ്ച ഉച്ചയായപ്പം എനിക്കൊരു കോള് വന്നു. ഈ പെറ്റീഷനകത്ത് പെറ്റീഷനകത്ത് മറ്റേ വണ്ടി ഉടമയുടെ നമ്പറില്ല, അത് എൻ്റെ സണ്ണില്ലോ, അത് വേണ്ടേ കറസ്പോണ്ടൻസ് ക്ലോസ് ചെയ്യണമെങ്കിൽ നമ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ നമ്പർ അയച്ചു. സത്യം ഞാൻ ഞെട്ടിപ്പോയി. കാരണം ശനിയാഴ്ച രാത്രി പത്ത് മണിക്ക് കൊടുത്ത ഒരു പരാതി കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് അതിന് റെസ്പോൺസ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ അസംഭവ്യമാണ്. ഞാൻ ജീവിക്കാത്ത കാണാത്തൊരു കാര്യമാണ്. ഞാൻ അപ്പം തന്നെ കൊടുത്തു. തിങ്കളാഴ്ച ഉച്ചയായപ്പോൾ എൻ്റെ സണ്ണിലെ വിളിച്ചിട്ട് പറഞ്ഞു ആ ഫുൾ എമൗണ്ട്, അതായത് ഡീസലിൻ്റെ പൈസയും ആറായിരത്തി അഞ്ഞൂറ് രൂപ റിപ്പയർ ചെയ്ത കാശും കൂടെ അവർ ഗൂഗിൾ പേയിൽ കൂടെ അയച്ചു തന്നിട്ട് സംഭവം സോൾവായി. അവർ ഒരു റെസൊല്യൂഷൻ ചോദിക്കുന്നുണ്ട്, ഈ പരാതി പരിഹരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അത് കൊടുക്കാൻ വരട്ടെ, കാരണം അത് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, പിന്നീട് സംസാരിക്കാമെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ ഈ വിവരം എൻ്റെ സുഹൃത്തായ ഞാൻ ശിവശങ്കരനെ ചോദിച്ചപ്പോൾ ശിവശങ്കരൻ സാറൊരു കാര്യം ചെയ്യുക, ഇത്ര നടന്നല്ലേ ഒരു thanks അടിച്ചേക്കാൻ പറഞ്ഞു. അവൻ ഞാൻ ശിവശങ്കരെ thanks അടിക്കല്ലോ ചെയ്യണ്ടേ, ഇങ്ങനെ ഒരു കാര്യം നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഇരുപത്തിനാല് മണിക്കൂർ ഞായറാഴ്ച അടക്കമുള്ള ഒരു സ്ഥലത്ത് ഒരു കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ, അതും ആദ്യമായിട്ട് മന്ത്രിയാവുന്ന ആൾ, ഓഫീസർ റെസ്പോൺസ് ഉണ്ടായത് അത് വലിയൊരു വലിയൊരു ഭയങ്കരമായ കാര്യമാണ്. അത് അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് നന്ദി അറിയിക്കണമെന്ന് പറഞ്ഞ് ഞാനൊരു കത്ത് എഴുതി വിട്ടു പുള്ളിക്ക്. ആ കത്താണ് പിന്നീട് വിവാദമായത്. കത്തിൽ ഞാൻ മറ്റൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായിട്ട് ഞാൻ ഈ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ ട്രസ്റ്റിയാണ്. മുപ്പത്താറ് വർഷമായിട്ട് നമ്മൾ നിരവധി കേസുകൾ നടത്തിയിട്ടുണ്ട്. അമ്പതിൽ പരം കേസുകൾ ഹൈക്കോർട്ടിലും സുപ്രീം കോർട്ടിലൊക്കെ കൊടുത്തു. നോട്ട എന്ന് പറഞ്ഞ സ്ഥലം ഒരു കേസാണ്, പല കേസുകൾ. അന്നൊക്കെ ഈ കേസൊക്കെ ഉണ്ടാകാനുള്ള കാരണം നമ്മൾ ഭരണകേന്ദ്രങ്ങളിൽ പറയുമ്പോൾ അവർ പരിഹരിക്കാത്തതുകൊണ്ടാണല്ലോ നമ്മൾ കോടതി കേസിന് പോകുന്നത്. ഈ കേസ് നടത്താനുള്ള കാരണം ആ കേസ് ഡീൽ ചെയ്യുന്ന എൻ്റെ അഭിഭാഷകൻ എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ജോൺസൺ മാത്യു മനയാനിയും അദ്ദേഹത്തിൻ്റെ മകൻ ജീവൻ മാത്യു മനയാനിയാണ്. അവർക്ക് പൈസ വേണ്ട, കാരണം അവർ നമ്മളോട് ചിലപ്പോൾ നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും, മൂവായിരം രൂപയാണ് അവർ കേസിന് മേടിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്കൊരു സൗഹൃദം ഉള്ളത് കൊണ്ടും ഒരു താല്പര്യമുള്ളത് കൊണ്ടും അങ്ങ് നടന്നു പോയിക്കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു കേസ് ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സുരേഷ് ഗോപിക്ക് പരിഹരിക്കാനായി എന്ന് പറയുന്നത് അതിനകത്തൊരു മാനുഷിക മുഖമുണ്ട്. കാരണം തൻ്റെ മുമ്പിൽ വരുന്നൊരു പരാതി എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് ഒരു ഭരണാധികാരി മനസ്സിലാക്കേണ്ട കാര്യമാണ്.